പെൺകുട്ടികളുടെ ബിഹേവിയറിൽ അവരുടെ ഫാദേഴ്സിനൊരു വലിയ പങ്കുണ്ട്. പൊതുവെ കുട്ടികളെ നോക്കുന്ന ജോലിയും അവരുടെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുന്നതും മദേഴ്സ് ആയിരിക്കും. എന്നാൽ അവരുടെ കൂടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് എൻഗേജ്ഡ് ആയിട്ടുള്ളൊരു ഫാദർ ഉണ്ടെങ്കിൽ, അതായത് എന്നും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന, എന്നും അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന, കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു ഫാദറാണ് അവരുടെ കൂടെ ഉള്ളതെങ്കിൽ അവരിൽ മെൻ്റലി നല്ല ഗ്രോത്തും എക്സ്പാൻഷനും ഉണ്ടാവും. അത്തരം കുട്ടികൾ പഠനത്തിൽ നല്ല മികവ് പുലർത്തുകയും ചെയ്യും. അതേപോലെ തന്നെ ഇവരിൽ ബിഹേവിയറൽ പ്രോബ്ലംസ് വളരെ കുറവായിരിക്കും. ഇതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത്തരം കുട്ടികളിൽ ഡിപ്രഷൻസ് ഉണ്ടാവാനുള്ള chances are very very low. ഒരു ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഫാദറാണ് അവർക്കുള്ളതെങ്കിൽ സ്റ്റഡീസ് പറയുന്നത് അത്തരം കുട്ടികളിൽ 10% ഡിപ്രഷൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് are high എന്നാണ്. ഇവിടെ കുട്ടികൾ ഒരിക്കലും തൻ്റെ ഫാദർ ഒരു പെർഫെക്റ്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അതേപോലെ തന്നെ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫാദർ ആവണം എന്നുള്ള വാശിയും അവർക്കില്ല. അവർക്ക് വേണ്ടത് തൻ്റെ ഒപ്പമുള്ള, തൻ്റെ എപ്പോഴും കൂടെ നിൽക്കുന്ന ഒരാളെയാണ്. ഫാദേഴ്സ് അവരുടെ കരുത്തായിട്ട് മാറണം. ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം അവരിലേക്ക് പകരാൻ സാധിക്കണം. ഇത് അവരിൽ ഒരു സെൻസ് ഓഫ് സെക്യൂരിറ്റി ഉണ്ടാക്കാൻ പറ്റും. ഇതേപോലെ തന്നെ അവരുടെ സെൽഫ് വർത്ത് നന്നായിട്ട് കൂടുകയും ചെയ്യും. ഇങ്ങനെ സ്നേഹത്തോടെ നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ, അവരെ ലീഡ് ചെയ്യുമ്പോൾ അവിടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാമിലിനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാ ഫാദേഴ്സിന് വേണ്ടിയിട്ടും സെൻഡ് ചെയ്ത് കൊടുക്കുക.